News16 Kerala.
ജിദ്ദ ശാരാ ഹായിൽ കൂട്ടായ്മ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ജിദ്ദയിലെ ഷാരാഹായിലുള്ള മലയാളികളുടെ കൂട്ടായ്മ ഹറാസാത്ത് വില്ലയിൽ വെച്ച് വിവിധ കലാകായിക പരിപാടികളോടെ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. വ്യാഴാഴ്ച രാത്രി 9 മണിക്ക് ആരംഭിച്ച സംഗമം വെള്ളിയാഴ്ച രാവിലെ വരെ നീണ്ടുനിന്നു. അംഗങ്ങളായ അബ്ദുൾ സിനാൻ, മൂസ കണ്ണൂർ, നൌഷാദ്, അബ്ദുൽ ലത്തീഫ് എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്ന് അവതരിപ്പിച്ചു. അബ്ദുൾ റഹീം കൊല്ലം, മുജീബ്, മൊയ്തീൻ, ഫൈസൽ, ഹമീദ് എന്നിവരുടെ വിവിധ കായിക വിനോദങ്ങൾ അവതരിപ്പിച്ചു. കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്ക് വിവിധ കമ്പനികളുടെ വക സമ്മാനങ്ങളും നൽകി. ഫുജിസ്റ്ററിന്റെ ടെലിവിഷൻ, സ്റ്റാർ ഗോൾഡിന്റെ വക മിക്സി, മബ്രൂക്ക് ഇലക്ട്രോണിക്സിന്റെ റിസീവർ, ഹിന്നിയുടെ പമ്പ് തുടങ്ങിയ സമ്മാനങ്ങളാണ് കലാകാരന്മാർക്ക് സമ്മാനമായി നൽകിയത്. ചീഫ് കോർഡിനേറ്റർ മുഹമ്മദ് അലിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിക്ക് നാസർ, നൌഷാദ് ഓച്ചിറ, സാദിഖ്, മൊയ്തീൻ, ബഷീർ, അബ്ദു, ഹനീഫ എന്നിവർ നേതൃത്വം നൽകി. അനവധി പ്രവർത്തകരുടെ അകമഴിഞ്ഞ പ്രവർത്തന മികവിൽ നടന്ന ഒത്തുകൂടൽ അംഗങ്ങൾക്ക് വ്യത്യസ്ത അനുഭവമായിരുന്നു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, ന്യൂസ് 16.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.